കരുനാഗപ്പള്ളി ജിം സന്തോഷ് കൊലപാതക കേസിലെ പ്രതികൾ ഒളിച്ചിരുന്ന വീട്ടിൽ നിന്ന് നാടൻ ബോംബ് കണ്ടെത്തി. ഓച്ചിറയിലുള്ള ഒളിസങ്കേതത്തിൽ നിന്നാണ് നാടൻ ബോംബ് കണ്ടെത്തിയത്. ബോംബ് സ്ക്വാഡ് എത്തി ബോംബ് നിർവീര്യമാക്കി. പ്രതികൾ ഉപയോഗിച്ച വസ്ത്രങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്തി. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. ദിലീപ് ദേവസ്യ, എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
സുജയ, പിടിയിലായ ആളുകളും ഇനി പിടിയിലാകാനുള്ള ആളുകളും ചില്ലറക്കാരല്ല എന്ന് കാണിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്ന് രാവിലെ പുലർച്ചെയാണ് ഈ കേസിലെ മുഖ്യ സൂത്രധാരനായ പങ്കജിനെ പിടികൂടിയത്. ഇതിനുശേഷം പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഈ പ്രതികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒളിച്ചിരുന്ന ഓച്ചിറ ഞക്കലിലെ വീട്ടിൽ നിന്ന് നാടൻ ബോംബുകൾ കണ്ടെത്തിയത്. ഈ ബോംബുകൾ തന്നെ ബോംബ് സ്ക്വാഡ് എത്തി നിർവീര്യമാക്കുകയും ചെയ്തു. ഇവിടെ പ്രതികൾ ഒളിച്ചിരുന്നു എന്നതിന് തെളിവായി ലഭിച്ച അവരുടെ വസ്ത്രങ്ങളും ഒപ്പം തന്നെ ഇവർ ഉപയോഗിച്ചു എന്ന് കരുതുന്ന നാടൻ ബോംബുകളും കണ്ടെത്തിയത്. ഇത് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ കേസുമായി ബന്ധപ്പെട്ട് ജിം സന്തോഷിനെ വധിക്കുക എന്നുള്ളതായിരുന്നില്ല ഇവരുടെ ലക്ഷ്യം. മറ്റൊരാളെയും കൂടെ ഇവർ ലക്ഷ്യം വെച്ചിരുന്നു. അങ്ങനെ ആ വീട്ടിലെത്തിയപ്പോൾ അവിടെ ഇവർ ലക്ഷ്യം വെച്ച ആളില്ലാത്തതിനെ തുടർന്നാണ് ജിം സന്തോഷിന്റെ വീട്ടിലെത്തിയത്. ജിം സന്തോഷിനെ നാടൻ തോട്ടയെറിഞ്ഞ് പരിക്കേൽപ്പിക്കുക, കിടത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ലക്ഷ്യമെന്നായിരുന്നു പങ്കജ് ഇപ്പോൾ പോലീസിനോട് പറഞ്ഞത്. നേരത്തെ പങ്കജും ഈ ജിം സന്തോഷും തമ്മിൽ വൈരാഗ്യമുണ്ടായിരുന്നു. ജിം സന്തോഷ് പങ്കജിനെ കുത്തുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ പിടിയിലാകാനുള്ള അതുലാണ്. ഈ കുറ്റകൃത്യത്തിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ് ഈ പിടിയിലാകാനുള്ള അലുവ അതുൽ. അലുവ അതുലിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അടക്കം നടത്തിയിട്ടുണ്ട്. ഈ പങ്കജിന്റെ ഇന്ന് രാവിലെ പിടിയിലായ പങ്കജിന്റെ മറ്റ് ഗുണ്ടാ പ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങളടക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൊടി സുനിയും അതോടൊപ്പം തന്നെ ഓം പ്രകാശുമായുമുള്ള ഫോട്ടോകളും വീഡിയോകളും തമ്മനം ഷാജിയും അങ്ങനെ മറ്റ് മരട് അനീഷുമായുള്ള ബന്ധങ്ങളും ഫോട്ടോകളെല്ലാം തന്നെ പുറത്തു വന്നപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കാർക്കെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഇവരെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങളടക്കം ഇപ്പോൾ മുന്നോട്ട് നയിക്കുകയാണ്. എന്തായാലും പോലീസ് പറയുന്നത് ഇനി അലുവ അതുലിനെ കൂടെ പിടിച്ചാൽ മാത്രമേ ഇതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. പങ്കജിന് വേണ്ടിയിട്ടാണ് ഈ കുറ്റകൃത്യം നടത്തിയതെന്നാണ് നേരത്തെ പിടിയിലായ രാജീവ് പോലീസിന് നൽകിയ മൊഴി. ഇനി അലുവ അതുലും കൂടെ പിടിയിലാകാനുണ്ട് സുജയ.
ഓക്കെ, ഓച്ചിറയിലെ ഒളിസങ്കേതത്തിൽ നിന്നുള്ള കണ്ടെത്തലിന്റെ വിവരങ്ങളാണ് ദിലീപ് ദേവസ്യ പങ്കുവച്ചത്.